സ്മരിച്ചുകൊണ്ട് ഈ മത്സരത്തിന് തുടക്കമാകാം.
കൊണ്ടുപോകണം, അടിച്ചു കള, അടിച്ചു കള. കളി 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 കളി. ആ ആ എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ. നിസാമ കൊണ്ടുപോ, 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 കൊണ്ടുപോ. നിസാമ കൊണ്ടുപോ. മെഹ്റൂബേ വാ.
മാധ്യമത്തിന് അനുകൂലമായ ത്രോ. അനസ് ത്രോ എടുക്കുന്നു.
അടിച്ചു കള, അനസ്ക അടിച്ചു കള.
മികച്ച അവസരം, മികച്ച ഒരു നീക്കത്തിലൂടെ അമൃത TV മാധ്യമത്തിനെതിരെ ഗോൾ നേടുന്നു.
കുഴപ്പമില്ല, ക്ലിയർ ചെയ്ത് കളി, ക്ലിയർ ചെയ്ത്. നിസാമേ, നിസാമേ, കൊണ്ടുപോ, കൊണ്ടുപോ.
മികച്ചൊരു ക്രോസ് ആയിരുന്നു, പക്ഷേ അത് ആ ഒരു മുന്നേറ്റം തുടരുക തന്നെയാണ്.
ആ
തീർച്ചയായും മാധ്യമത്തിന്റെ ആ ഒരു ഗോൾ വഴങ്ങിയതിന് ശേഷമുള്ള ഒരു മുന്നേറ്റങ്ങൾ മികച്ചത് തന്നെയാണ്.
കൊണ്ടുപോ, കൊണ്ടുപോ, കൊണ്ടുപോ.
അവിടെ ഒരു ഫൗൾ, മാധ്യമത്തിന് അനുകൂലമായൊരു
കമോൺ നിസാമേ, കമോൺ.
മെഹറൂഫേ.
കിക്ക്. ഇപ്പോൾ ഒരു ഗോളിന് അമൃത മുന്നിട്ട് നിൽക്കുന്നു. 1-0.
അടിച്ചുകളെ അടിച്ചുകളെ.
ഗോൾ! വീണ്ടും അമൃത രണ്ടാം ഗോൾ നേടുന്നു. അവരുടെ 13-ാം നമ്പർ താരം. മുന്നേറ്റങ്ങൾ ആവേശകരമാണ്.
നിസാമേ, എടുത്തോടാ എടുത്തോണ്ട് കൊണ്ടുപോ കൊണ്ടുപോ.
ഇരു ടീമും ഗോൾ ഗോൾ മടക്കുന്നു മാധ്യമം. അവർ ഗോൾ മടക്കുന്നു. ഗോൾ വീണ്ടും. അവിടെ ഒരു ഉണ്ടായ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അതിന്റെ ഫലം അവിടെ ഗോളായി മാറുന്നു. അമൃത അവരുടെ മൂന്നാം ഗോൾ സ്കോർ ചെയ്യുന്നു. 3-1. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അമൃത 3, മാധ്യമം 1. 3-1. ഏഷ്യാനെറ്റ് എ ടീമും തമ്മിലാണ്.
ഓടി കൊണ്ടുപോ കൊട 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 പാസ്. ഇവിടെ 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 ഷബീഖേ, ഇവിടെ ഇവിടെ ഇവിടെ.
ഗോൾ! അവിടെ വീണ്ടും ഒരു ഗോൾ. 13-ാം നമ്പർ താരം, 13-ാം നമ്പർ താരത്തിന്റെ ആ ഭാഗ്യം. 13 എന്ന നമ്പറിന് ഇനി കൂടുതൽ ആവശ്യക്കാരുണ്ടാകുമെന്ന് തോന്നുന്നു.
കളെ കളെ.
13-ാം നമ്പർ താരം
ഓടി വാ, ഓടിയാടേ ഓടിയാടേ.
മാധ്യമത്തിന്റെ താരത്തിൽ നിന്നുണ്ടായത്. പക്ഷേ അത് വളരെ വിദഗ്ധമായി സേവ് ചെയ്തിരിക്കുന്നു. വീണ്ടും അവര് അവിടെ ലക്ഷ്യം കാണുന്നു മാധ്യമം.
വാടിയാ നിസാമേ, കൊണ്ടുവാടിയാ.
ഓ, പോസ്റ്റ് അവിടെ വില്ലനാവുന്നു. വീണ്ടും വീണ്ടും അവിടെ മെഹറൂഫിന്റെ മിന്നും പ്രകടനം. 4-3 എന്ന നിലയിലേക്ക് മത്സരം എത്തി നിൽക്കുന്നു. മെഹറൂഫിന്റെ രണ്ടാം ഗോളാണ് നമ്മൾ അല്പം മുമ്പ് കണ്ടത്. വീണ്ടും വീണ്ടും മാധ്യമത്തിന്റെ ഒരു അറ്റാക്കിങ്ങിന് വേഗത കൂടിയിരിക്കുന്നു. നല്ലൊരു ആവശ്യം. Goal goal!
4-4. ഈ മത്സരത്തിലേക്ക് ഫുട്ബോൾ, ആ ഫുട്ബോളിന്റെ ഒരു ആവേശം നമ്മൾ കാണുന്നു. 4 ഗോളുകൾ. ആദ്യം ലീഡ് അമൃത നേടിയെങ്കിലും പിന്നീടൊരു മികച്ച മുന്നേറ്റത്തിലൂടെ പെനാൽറ്റി അനുവദിച്ചിരിക്കുന്നു. കിക്കെടുക്കുന്നു 13-ാം നമ്പർ താരം. ഓ, അതെ, അതിവിദഗ്ധമായി തന്നെ അമൃതയുടെ കിക്ക് പെനാൽറ്റി പോലും അവിടെ നഷ്ടപ്പെടുത്തുന്ന കാഴ്ച. മത്സരം പൂർത്തിയാകുമ്പോൾ ഇരു ടീമുകളും 4-4 ഗോളുകൾ വീതം നേടി സമനിലയിൽ പിരിയുന്നു. ഇരു ടീമുകളും ഓരോ പോയിന്റ് വീതം പങ്കിടുകയാണ്. ആവേശകരമായൊരു ഫുട്ബോൾ മാമാങ്കം നമ്മൾ കണ്ടു. ആദ്യ മത്സരം മാധ്യമവും അമൃത ടിവിയും 4-4. മത്സരം പൂർത്തിയാകുമ്പോൾ ഇരു ടീമുകളും 4 ഗോളുകൾ വീതം നേടി മത്സരം സമനിലയിൽ പിരിയുന്നു.